ഹായ് ഫ്രണ്ട്സ്, കൃഷിയെ സ്നേഹിക്കുന്നവരും കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുമായ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ഇപ്പോൾ കാർഷിക വിളകൾ, പ്രത്യേകിച്ച് കിഴങ്ങ് വർഗ്ഗങ്ങൾ നടുന്ന സമയമാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത് നാടൻ ചേന നമുക്ക് എങ്ങനെ ഈസിയായിട്ട് കൃഷി ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ കാഴ്ചകളിലേക്ക്. നടാനായിട്ട് ചേന എടുക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. പഴമക്കാർ നടാനായിട്ട് മാറ്റിവെക്കുന്ന ചേന ചില ദിവസങ്ങൾ കഴിയുമ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ അതിൻ്റെ മധ്യഭാഗത്ത് നിന്ന് പുതിയ മുളകൾ പൊട്ടിക്കിളിർത്ത് വരാറുണ്ട്. അതവർ നീക്കം ചെയ്തിട്ട് ചില ദിവസങ്ങൾ വീണ്ടും സൂക്ഷിച്ചു വയ്ക്കുമ്പോൾ വശങ്ങളിൽ നിന്ന് വീണ്ടും പുതിയ മുളകൾ പൊട്ടി വരും. അത് നോക്കിയിട്ടാണ് ഓരോ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് അവർ നടുന്നത്. അതുപോലെ ചാണകപ്പാലിൽ ഒരു ദിവസം മുക്കി നിഴലത്തുണക്കി പിറ്റേന്ന് നടും. അപ്പോൾ വളർച്ചയ്ക്കത് സഹായകരമായിരിക്കും, മറ്റ് കീടബാധകളേക്കില്ല. എനിക്ക് കാലതാമസം നേരിട്ടതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ചെയ്യാൻ ഈ പ്രാവശ്യം സാധിച്ചില്ല. എങ്കിലും നിങ്ങൾ ആ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഈ ചേന ഒരു മൂന്ന് കഷ്ണങ്ങളാക്കി മാറ്റുവാൻ സാധിക്കുന്ന അത്ര വലിപ്പം മാത്രമേ ഉള്ളൂ. മൂന്നും ഒരേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എത്ര കഷ്ണങ്ങളായാലും എത്ര കഷ്ണങ്ങളാക്കി മാറ്റുന്നു അത്രയും കഷ്ണങ്ങൾ ഒരേ വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കണം. തീരെ ചെറുതായി പോകാനും പാടില്ല. അപ്പോൾ നമ്മുടെ ചേന, നടാനുള്ള ചേന കട്ട് ചെയ്ത് കഴിഞ്ഞ് മൂന്നും ഒരേ വലിപ്പത്തിൽ ഏകദേശം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി അത് നമുക്കൊന്ന് വശങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കാം. അതുപോലെ വീഡിയോയിൽ കാണാം, പുതിയ മുള വരാൻ തുടങ്ങിയിട്ടുണ്ട് വശങ്ങളിൽ നിന്ന്. ഒന്നും കൂടെ വൃത്തിയായി കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് കുഴിയെടുക്കുന്ന വിധമാണ്. ഞാൻ സാധാരണ ചേന നടാനായിട്ട് കുഴിയെടുക്കുമ്പോൾ അതിൻ്റെ അളവ് രണ്ടടി വ്യാസം ഏകദേശം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഒരടി താഴ്ചയും, രണ്ടടി വ്യാസവും ഒരടി താഴ്ചയിലും കുഴിയെടുത്ത് ആണ് ഞാൻ സാധാരണ ചേന നടുന്നത്. സ്ഥലത്തിൻ്റെ പരിമിതിക്കനുസരിച്ച് വലിപ്പം എത്രത്തോളം കുഴിക്ക് വേണമെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം.
നന്നായിട്ട് കൊത്തിക്കിളച്ച സ്ഥലത്ത് വേണം ചേനയും മറ്റ് കാർഷിക വിളകളെല്ലാം നടാൻ. അപ്പോൾ വേര് നന്നായിട്ട് വേരോട്ടം ഉണ്ടാകും, നല്ല വിളയുണ്ടാകുവാനും അത് മുഖാന്തരം സാധിക്കും. കുഴിയെടുക്കുന്നതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്നും കൂടെ കൊത്തിക്കിളച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ നമുക്ക് നടാനുള്ള ചേനയുടെ കുഴി എടുത്തു കഴിഞ്ഞു. ഇനി ചെയ്യാനുള്ളത് ആ കുഴിയുടെ ചുറ്റും മേൽമണ്ണിലും സെൻട്രലുമായിട്ട് അല്പം വേപ്പിൻ പിണ്ണാക്ക് വിതറി കൊടുക്കാൻ ശ്രമിക്കണം. കാരണം മറ്റ് കീടബാധകൾ ഏൽക്കാതെ ചുവട് നശിച്ചു പോകാതിരിക്കാൻ അത് മുഖാന്തരം ഇടയായിത്തീരും. അതുപോലെ അടുത്തത് തന്നെ ചാണകപ്പൊടി വിതറുന്നത്. നമ്മുടെ ലഭ്യത അനുസരിച്ച് എത്രത്തോളം ചാണകപ്പൊടി കുഴിയിൽ വിതറുവാൻ സാധിക്കുമോ അത്രത്തോളം വിളവും ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാന വളമാണ് ചാണകപ്പൊടി എന്നുള്ളത്. അത് നന്നായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക, നിങ്ങളുടെ ഇഷ്ടത്തിന് വിടും. ഇനി നമുക്ക് ചേന നടാം. കുഴിയുടെ നടുഭാഗത്ത് സെൻട്രൽ വശത്തായിട്ട് ഒരല്പം ചരിച്ച് നടണം. മണ്ണൽപ്പം അടുപ്പിച്ച് കൊടുക്കാം. ഇനി ബാക്കി മണ്ണെല്ലാം അടുപ്പിച്ച് കുഴി മൂടി ചവിട്ടി ഉറപ്പിക്കാൻ ശ്രമിക്കുക. ഇനി അല്പം കരിയില നന്നായിട്ട് പുത കൊടുക്കാൻ ശ്രമിക്കണം. കാരണം ചൂടാണ്, അതുപോലെ കോഴിയും മറ്റും വന്ന് ചെതഞ്ഞ് കളയാതിരിക്കാൻ നന്നായിട്ട് പുത കൊടുക്കാനും ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ചേന നമ്മൾ നട്ടു കഴിഞ്ഞു. ഇനി മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. മഴ പെയ്യുമ്പോൾ നന്നായിട്ട് പൊട്ടിക്കിളിർത്ത് വരട്ടെ. അടുത്ത വീഡിയോയിൽ ഞാൻ ചേന എങ്ങനെ വളർന്നു എന്നുള്ളത് കാണിക്കാം. അതുവരേക്കും good bye, see you, thank you.